സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ആരാധകരുടെ 2 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ നാളെ ബാഹുബലി 2 റിലീസാവുകയാണ്. ചിത്രത്തിന്റെ ആദ്യ റിവ്യൂ വിദേശത്തു നിന്നും എത്തി. ബാഹുബലിയുടെ ആദ്യ സെൻസർ പ്രദർശനം UAE നടന്നിരുന്നു. ഇതിന്റെ റിവ്യൂ ആണ് പുറത്തു വന്നത്. UAE UK censor board അംഗമായ ഉമേർ സന്ധു ആണ് ഈ റിവ്യൂ പുറത്തുവിട്ടിരിക്കുന്നത്. ഹോളിവുഡിലെ ബ്രഹ്മാണ്ഡ ചിത്രമായ Harry Potter, the Lord of the Ring എന്നീ ചിത്രങ്ങളുടെ താരതമ്യം ചെയ്യാൻ കഴിയുന്ന ചിത്രമാണ് ബാഹുബലി 2 എന്ന് ഉമേർ സന്ധു പറയുന്നു. ബാഹുബലി 2-ലെ ഓരോ കാസ്റ്റിംഗും പെർഫെക്റ്റ് ആയിരുന്നുവെന്ന് റിവ്യൂവിൽ പറയുന്നുണ്ട്. റാണയുടെയും പ്രഭാസിന്റെയും അഭിനയം അത്യുഗ്രം. രമ്യകൃഷ്ണൻ ചിത്രത്തിന്റെ പ്രധാന ആകർഷണം തന്നെയാണ്. സത്യരാജും നാസറും ആദ്യത്തേനേക്കാൾ മനോഹരമാക്കി. ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ SS Rajamouli വെല്ലാൻ ഇനിയൊരു സംവിധായകൻ ജനിക്കേണ്ടിയിരിക്കുന്നു. എക്കാലത്തെയും മികച്ച ബ്ലോക്ക് ബസ്റ്ററാണ് ബാഹുബലി എന്ന കാര്യത്തിൽ സംശയമില്ലെന്ന റിവ്യൂവിൽ പറയുന്നു. VFXും BGMും വിഷ്വൽസും എഡിറ്റിംഗും എല്ലാം കിടിലം തന്നെയാണ്. ഒരു സിനിമാ പ്രേമിയെ വശീകരിക്കുന്ന കഥയും അഭിനയ പ്രകടനവും ഡയലോഗുകളും സംഗീതവും സംവിധാനവുമാണ്. അതാണ് ബാഹുബലി. ചുരുക്കി പറഞ്ഞാൽ അത്യുഗ്രൻ, അത്യുജ്വലം. പ്രഭാസിന്റെ കരിയർ ബെസ്റ്റ് ആണ് ബാഹുബലി എന്ന കാര്യത്തിൽ സംശയമില്ല. ബാഹുബലിയിലെ അഭിനേതാക്കൾ എന്നാകും റാണ ദഗുബാട്ടി, അനുഷ്ക, തമന്ന എന്നിവർ ഇനി അറിയപ്പെടുക. ഇന്ത്യൻ സിനിമ ലോക നിലവാരത്തിലെത്തിക്കാൻ ബാഹുബലിക്ക് കഴിഞ്ഞു. നാളെ കാലം ഓർമ്മിപ്പിക്കുന്ന ഒരു ക്ലാസിക് ചിത്രമാണ് ബാഹുബലി. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.